ശ്രീകണ്ഠപുരം നഗരസഭയിലെ ആവണക്കോൽ വാർഡിൽ കാട്ടുപന്നികളെ വെടിവെച്ചു കൊല്ലാൻ ഷൂട്ടർമാരെത്തി. വ്യാപക കൃഷിനാശം നടത്തിയ കാട്ടുപന്നികൾക്കായി കർഷക രക്ഷാ സേനയാണ് ആവണക്കോൽ ഭാഗങ്ങളിൽ തിരച്ചിൽ നടത്തിയത്. കാട്ടുപന്നി ശല്യം രൂക്ഷമായ ശ്രീകണ്ഠപുരം ആവണക്കോൽ മേഖലകളിൽ കർഷകർ ഏറെ പ്രതിസന്ധിയിലായിരുന്നു. കപ്പ, വാഴ, ചേന, ചേമ്പ് എന്നുവേണ്ട എല്ലാത്തരം കാർഷിക വിളകളും കാട്ടുമൃഗങ്ങളിൽ കാട്ടുപന്നികൾ നശിപ്പിക്കുന്നത് നിത്യസംഭവമായതോടെ ശ്രീകണ്ഠപുരം നഗരസഭ ചെയർപേഴ്സൺ ഡോക്ടർ KV Philomena ടീച്ചറുടെ നിർദ്ദേശത്തെ തുടർന്ന് കർഷക രക്ഷാസേന ആവണക്കോൽ വാർഡിൽ എത്തുകയായിരുന്നു. നടുവിൽ കേന്ദ്രമായുള്ള കർഷക രക്ഷാസേന സെക്രട്ടറി മുട്ടത്തിൽ ബെന്നിയുടെ നേതൃത്വത്തിൽ 10 അംഗ സംഘമാണ് തിരച്ചിൽ നടത്തിയത്. പ്രത്യേക പരിശീലനം നേടിയ നായകളും കൂടെ ഉണ്ടായിരുന്നു. കാട്ടുപന്നികളെ നിയമാനുസൃതമായി ഇല്ലായ്മ ചെയ്യാനുള്ള അനുമതിയും അധികാരവും കർഷക രക്ഷാസേനയ്ക്ക് ഉണ്ട്. യാതൊരു പ്രതിഫലവും ഇല്ലാതെയാണ് ഇവരുടെ പ്രവർത്തനം. തോക്കിൻ്റെ തിര പോലും സ്വന്തം കയ്യിൽ നിന്ന് ചിലവഴിച്ചാണ് ഇവരുടെ പ്രവർത്തനം.
ഞങ്ങളിന്ന് ഈ കർഷക രക്ഷാ സേനയുടെ അംഗങ്ങൾ കാട്ടുപന്നിയെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ശ്രീകണ്ഠാപുരം നഗരസഭയിൽ ആവണക്കോല് എന്ന പ്രദേശത്ത്, ഇത് 25-ാം വാർഡിൽ ആവണക്കോൽ എന്ന പ്രദേശത്ത് കാട്ടുപന്നി ഈ ഇവിടെയുള്ള കൃഷികൾ മുഴുവൻ നശിപ്പിക്കുക എന്നുള്ള പരാതിയെ തുടർന്ന് വന്നിരിക്കുന്നതാണ്.
25-ാം വാർഡ്. ആവണക്കോൽ.
അതുപോലെ ഞങ്ങൾ തോക്ക് ലൈസൻസ് ഉള്ള 10 അംഗങ്ങളുണ്ട്. പിന്നെ ഇവിടുത്തെ നാട്ടുകാരുടെയും കർഷകരുടെയും സഹകരണത്തോടെയാണ് ഇവിടെ ഈ പകൽ സമയങ്ങളിൽ കാട്ടുപന്നി ഒളിച്ചു കിടക്കാൻ സാധ്യതയുള്ള കാടുകൾ പരിധി ഒരു വേട്ടനായയുടെ സഹായത്തോടെയാണ് ഞങ്ങൾ ഇന്നത്തെ പ്രോഗ്രാം നടപ്പിലാക്കുന്നത്.
വെടിവെച്ച് കൊല്ലുന്ന കാട്ടുപന്നികളെ കുഴിച്ചുമൂടുന്ന ചിലവ് തദ്ദേശ സ്ഥാപനങ്ങൾ വഹിക്കണം. ആവണക്കോലിൽ കാട്ടുപന്നികൾക്കെതിരെ നടത്തിയ തിരച്ചിലിന് കർഷക രക്ഷാസേന അംഗങ്ങളായ നിഷാദ് ജോൺ, ഷാജി EM, Saji Ezhakkunnel എന്നിവർ നേതൃത്വം നൽകി.
നഗരസഭയിലെ ആവണക്കോൽ പ്രദേശത്ത് കാട്ടുപന്നിക്കൂട്ടം വ്യാപകമായിട്ട് റബ്ബർ, തെങ്ങ്, വാഴ എന്ന് വേണ്ട സകലവിധ ചേന, ചേമ്പ്, കാച്ചിൽ മുഴുവൻ കൃഷികളും വ്യാപകമായിട്ട് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ തുടർന്ന് ഇവിടുത്തെ നാട്ടുകാർ ശ്രീകണ്ഠാപുരം നഗരസഭയിൽ പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബെന്നിയുടെ നേതൃത്വത്തിലുള്ള 11 അംഗ ഷൂട്ടർ ടീം ഇവിടെ എത്തിയിരിക്കുന്നത്. അവർ ഇവ പ്രദേശങ്ങളിൽ നായയുടെ സഹായത്തോടു കൂടി ഈ പുഴ പ്രദേശങ്ങളും ഈ കാട് പിടിച്ച സ്ഥലങ്ങളും മുഴുവൻ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. പന്നിക്കൂട്ടത്തിനെ കാണുന്നുണ്ട്. വെടി 1-2 വെടി വെച്ചിട്ടുണ്ട്, തിരഞ്ഞുകൊണ്ടിരിക്കുന്നു വ്യാപകമായി. അപ്പോൾ ശ്രീകണ്ഠാപുരം നഗരസഭ ഈ കാര്യത്തിൽ വളരെ സജീവമായിട്ട് ഇടപെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ചെയർപേഴ്സണും വാർഡ് കൗൺസിലറും ഒക്കെ അവിടെ പരാതി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഷൂട്ടർ ടീം വന്നത്. അപ്പം ഇവിടുത്തെ കൃഷിക്കാരെ ഈ കാട്ടുപന്നി ശല്യത്തിൽ നിന്നും രക്ഷിക്കണം എന്നാണ് നമുക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.